ഹലോ, നമ്മുടെ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ചില കാര്യങ്ങളുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം ഈ പറയുന്ന പോറ്റിയെ അറിയില്ലെന്ന് പറഞ്ഞ വ്യക്തി പോറ്റിയെ അറിയാം, പോറ്റിയുടെ അച്ഛൻ മരണപ്പെട്ട സമയത്ത് ഞങ്ങളവിടെ പോയിട്ടുണ്ട്, അതല്ലാതെ പെങ്ങളുടെ ഒരു വീട് കാര്യത്തിനുമായി പെങ്ങളുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ഒരു കുടിയിരിപ്പ് ബന്ധപ്പെട്ട് അതിന് പോയിട്ടുണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളിൽ പോയിട്ടുണ്ട്. പിന്നെ ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. സമ്മാനം ഈന്തപ്പഴമാണ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. നോമ്പിൻ്റെ സമയത്താണോ പോയത്, അതുകൊണ്ടാണ് അവൻ പോറ്റി ഈന്തപ്പഴം കൊടുത്തത്. എന്തായാലും അതൊന്ന് കണ്ടിട്ട് നമുക്ക് വരാം.
പിന്നെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി രമണി പി നായരോടൊപ്പമാണ് ഞാനവിടെ വരുന്നുണ്ട് എന്ന് അറിയിച്ച് അവരവിടെ കാത്തു നിന്ന്, അവരുടെ വീടിനടുത്താണ്, തൊട്ടടുത്താണ് പിന്നെ ഈ അദ്ദേഹത്തിന്റെ സഹോദരി താമസിച്ച വീട്. ആ വീട്ടിൽ പോയ ചടങ്ങ് എന്താണെന്ന് എന്നതിനെ കുറിച്ച് ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും അവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവരോട് വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഇയാളുടെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ രമണി പി നായർ എന്നോട് പറഞ്ഞു, അദ്ദേഹം അണ്ടർ സെക്രട്ടറി ഏതോ ആയി സെക്രട്ടേറിയറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ് എന്ന് പറഞ്ഞനുസരിച്ച് ആ വീട്ടിൽ ഞാൻ പോയിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഇയാളൊന്നും ആദ്യം അറിയില്ലെന്ന് പറഞ്ഞ വ്യക്തിയാണ് കേട്ടോ. പോറ്റിയെ അറിയില്ല. പിന്നെ ആ സ്വർണം കൊണ്ടുപോയ ആളാണ് ഇപ്പോൾ അവിടെ സുരേഷ് റാവു എന്തോ ആളാണ്, ആളും കൂടിയാണ്. അപ്പോൾ അയാളൊന്നും അറിയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയണത്. പോറ്റീനെ അറിയാം. പോറ്റിയുമായിട്ട് അച്ഛൻ മരിച്ചപ്പോൾ ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞു, അങ്ങനെ പോയി പ്രവർത്തകൻ. ഇവരൊക്കെ ഒരു സാധാരണ പ്രവർത്തകൻ്റെ വീട്ടിലേക്ക് ചെല്ലുമോ? ഏ ഒരു വോട്ട് ചെയ്തൊരു വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലുമോ? ഇല്ല. പിന്നെ ഇതുവരെ സോണിയാഗാന്ധിയിലേക്ക് എങ്ങനെ പോ പോറ്റി എത്തി, സോണിയാഗാന്ധിനെ എങ്ങനെ കണ്ടു, എങ്ങനെ എത്തി എന്നുള്ളൊരു സംശയം എല്ലാവരിലേക്കും ഉണ്ടായിരുന്നു. ആര് പോറ്റി എങ്ങനെ കണ്ടു എന്നുള്ളത്. പോറ്റി സോണിയാഗാന്ധിയിലേക്ക് എത്തിയ വഴി നമ്മുടെ അടൂർ പ്രകാശൻ വഴി തന്നെയാണെന്ന് ഇപ്പം ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഈ പാട്ട് എഴുതിയവരൊക്കെ ഒന്ന് മാറ്റി എഴുതണാവല്ലേ? പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണം കട്ടവനാരപ്പ പോറ്റിയാണേ അയ്യപ്പ സഹായികളൊക്കെ ആരപ്പ അത് കോൺഗ്രസുകാരാണയ്യപ്പ. ഒന്ന് മാറ്റി എഴുതേണ്ടി വരുമോ? ഇപ്പോൾ അടൂർ പ്രകാശ്, ഈ പറഞ്ഞ സോണിയാഗാന്ധി, പോറ്റി, സ്വർണം വാങ്ങിയ സുരേഷ് റാവു, എന്താ ഒരു റാവു, ഈ റാവുവിന് എന്താ പിടിക്കാത്തതാവല്ലേ, അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടിയാണെന്നുള്ളത് ഇപ്പോൾ ഏകദേശം ജനങ്ങൾക്കൊക്കെ ബോധ്യമായി. പിന്നെ ഇന്നലെ മൊത്തം നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്തകളെല്ലാം വീക്ഷിച്ചതിന് ശേഷമാണ് നമ്മുടെ ഈ പറയുന്ന അടൂർ പ്രകാശ് എന്ന വ്യക്തി ചാനലുകൾക്ക് അഭിമുഖം കൊടുത്തിരിക്കുന്നത്. അപ്പം അയാൾ തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന പ്രകാശ് തന്നെ പറയുന്നുണ്ട്, ഞാൻ മൊത്തം വീക്ഷിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇവിടെ ഇൻ്റർവ്യൂ തരാൻ വന്നിരിക്കുന്നത് എന്ന്. പിന്നെ അന്ന് എനിക്ക് അവിടെ തന്ന ഗിഫ്റ്റ് വേറൊന്നുമല്ല, അത് ഈന്തപ്പഴമായിരുന്നു എന്നാണ് പറയുന്നത്, മോര് പറയുന്നത്. ശോ. പിന്നെ നാട്ടുകാരൻ ഒരാൾ അവിടെ പറഞ്ഞു, ഈ പറയുന്ന പോറ്റിയുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനാണ് ഈ പറയുന്ന അടൂർ പ്രകാശ് എന്ന് പറയുമ്പോൾ ഈ അടൂർ പ്രകാശ് എന്ന വ്യക്തി പറയുന്നത് അവരുടെ രാഷ്ട്രീയ അവരുടെ രാഷ്ട്രീയം ഏതെന്ന് നോക്കണം, അയാളുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്തെന്ന് നോക്കണം, പിന്നെ പെയ്ഡായിട്ടുള്ള സാക്ഷികളെയൊക്കെ കൊണ്ടുവരും, അതൊക്കെ സാധാരണമാണെന്നാണ് പറയുന്നത്. ആര്? ഈ അടൂർ പ്രകാശ് കിടന്നിടത്ത് കിടന്ന് ഉരുളുന്ന ഒരു ഇതാണ് കാണുന്നത്. ഈ പോറ്റിയുടെ വീട്ടിൽ പോയി, പോറ്റിയുടെ പെങ്ങളെ വീട്ടിൽ പോയി, ബാംഗ്ലൂർ വെച്ച് കണ്ടു, ഇതൊക്കെ തെളിവുകളുണ്ടായിട്ടും ആൾ പറയുന്നത് കണ്ടു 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 എന്ന് പറഞ്ഞാൽ പോരല്ലോ, കണ്ടതിനെ കൊണ്ട് എന്താ കുഴപ്പമെന്നുള്ളതൊക്കെ ഇപ്പം നമ്മളോട് ചോദിക്കുന്ന പോലെയാണ് ഇപ്പോൾ ആൾ പറയുന്നത്. ആളെത്രയ്ക്കോ വർഷത്തെ എം എൽ എ മന്ത്രി അതിൻ്റെയൊക്കെ ഇതൊക്കെ പറഞ്ഞാലും കൂടി ഇന്നിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഏകദേശം അല്ലേ? സ്വർണ്ണക്കട്ടവനാരപ്പ എനിക്ക് മനസ്സിലായിട്ടോ. ആ പാട്ട് എഴുതിയവൻ തന്നെ ഇപ്പം നാണിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇച്ചേ തെറ്റായിട്ടുള്ളൊരു പാട്ട് ഒരു പേരടി ഗാനം ഞാൻ എഴുതി പോയോ എന്ന് വിചാരിച്ചിട്ട് നാണിക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സേട്ടാ സേട്ടാ നാണിക്കുന്നുണ്ടോ സേട്ടാ? പറയൂ സേട്ടാ, അല്ലേ?